ഒരു സാധാരണ ട്രെയിൻ വഴിയും ഒരു ആണവ മിസൈൽ ലോഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ത്യ അതിനെ ഇന്നലെ യാഥാർത്ഥ്യമാക്കി. ലോകം മുഴുവൻ അത്ഭുതത്തിലും ആശ്ചര്യത്തിലും മുങ്ങിക്കിടക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ ശത്രുരാജ്യങ്ങൾ അഗ്നി പ്രൈം എന്ന പേരുള്ള ഈ മിസൈലിൻ്റെ ശേഷിയിൽ വിറച്ചു നിൽക്കുകയാണ്. രണ്ടായിരം കിലോമീറ്ററിൽ കൂടുതൽ സ്ട്രൈക്ക് റേഞ്ച് കൈവശമുള്ള ഈ റെയിൽ ലോഞ്ച് മിസൈൽ നിമിഷങ്ങൾക്കകം ഏഷ്യയിലെ ഏതൊരു പ്രധാന നഗരത്തെയും ഭൂമിശാസ്ത്രത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ കഴിവുള്ളതാണ്. എന്നാൽ കഥയുടെ യഥാർത്ഥ ടെസ്റ്റ് ഇതിലാണുള്ളത്. ഇന്ത്യക്ക് ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ നെറ്റ്വർക്കാണുള്ളത്. ഏകദേശം അറുപത്തെണ്ണായിരം കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചിരിക്കുന്ന പാതകൾ. ഇതുവഴി ഇന്ത്യയിലെ ഏതൊരു ഭാഗത്തു നിന്നും അതിവേഗത്തിൽ ശത്രുക്കളുടെ ഹൃദയഭാഗത്തേക്ക് കൃത്യമായി മിസൈൽ എത്തിക്കാൻ ഇന്ത്യക്ക് കഴിയും. ഇത് കാരണം ശത്രു രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകൾക്ക് ഇതിനെ ട്രാക്ക് ചെയ്യുന്നത് ഏതാണ്ട് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനെ ഗോസ്റ്റ് മിസൈൽ എന്ന് വിളിക്കാൻ തുടങ്ങി. സാധാരണ യാത്രാ ട്രെയിനുകളിൽ പോലും ഒളിഞ്ഞിരിക്കാവുന്ന ഈ ഭീമനായുധം യുദ്ധസമയത്ത് ശത്രുവിനെ കണ്ടറിയാതെ തന്നെ മുട്ടുകുത്തിക്കാൻ ആവും. ഇപ്പോൾ ചോദ്യം ഇതാണ്, ഇന്നലെ നടന്ന ഈ ടെസ്റ്റ് വെറുമൊരു പരീക്ഷണം മാത്രമായിരുന്നു, അതോ ഇന്ത്യയുടെ ശക്തമായ മറുപടി ചില പ്രത്യേക രാജ്യങ്ങളിലേക്കുള്ള വ്യക്തമായ സന്ദേശമായിരുന്നു?
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.